ഹലോ ഫ്ലൈവീലേഴ്സ്, എൻ്റെ പിന്നിൽ ഈ ആളുകൾ പോകുന്നതെല്ലാം തന്നെ ഫാക്ടറിയിൽ ഷിഫ്റ്റ് കഴിഞ്ഞ് പോവാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് ഗുജറാത്തിലുള്ള ടാറ്റയുടെ പുതിയ സനന്ദ് പ്ലാന്റിലാണ്. ഇവിടെയാണ് നെക്സോൺ ഇ വിയും നെക്സോണും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന ബാക്കിലെ കൺവെയർ ബെൽറ്റിൽ വണ്ടികൾ നിൽക്കുന്നത് ഇപ്പം പണി കഴിഞ്ഞുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. മറ്റിങ്ങനെ വണ്ടി പോകുന്നതാണ്. ഇത് ടാറ്റ Ford ന്റെ അടുത്ത് നിന്ന് സ്വന്തമാക്കിയിട്ടുള്ള പ്ലാന്റാണ്. ഈ വർഷം തുടക്കത്തിൽ അവിടെ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുള്ളത്. ഇവിടെ ഫസ്റ്റ് ഒരു വിസിറ്റാണ്. മുമ്പ് ഞാൻ ഫോർഡ് ആവുന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ടാറ്റ എടുത്തതിന് ശേഷമുള്ള ഫസ്റ്റ് വിസിറ്റ്. ഒരുപാട് മാറ്റങ്ങൾ ടാറ്റ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്ലാന്റിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടെ ടാറ്റ ഫെസിലിറ്റേറ്റുള്ള മറ്റ് പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നോക്കാം. All my flywheelers, welcome to Flywheel.
ടാറ്റയുടെ സനന്ദ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത് അഹമ്മദാബാദിലാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൻ്റെ അടുത്തുള്ള ചറോഡി വില്ലേജിലാണ് സനന്ദ് പറഞ്ഞ സ്ഥലം. ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. Ford ഇൽ നിന്നാണ് ടാറ്റ ഈ പ്ലാന്റ് സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ജാനുവരി പത്താം തീയതിയാണ് ഈ ഡീൽ കംപ്ലീറ്റ് ആവുന്നത്. ഇതിനായി ടാറ്റ Ford ഇന് നൽകിയത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് കോടി രൂപയാണ്. അതിൻ്റെ ശേഷം റീടൂളിങ്ങും മറ്റെല്ലാമായിട്ട് ടാറ്റയുടെ സ്പെൻഡ് ചെയ്ത് കൂടുമ്പോൾ മൊത്തത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന ആയിരത്തി മുന്നൂറ് കോടിയാണ്. ഈ പ്ലാന്റ് Ford ഇൽ നിന്ന് എടുത്തതിന് ശേഷം ഒരുപാട് റീടൂളിംഗ് എല്ലാം ചെയ്ത് ഇന്നിപ്പം ഇലക്ട്രിക് വെഹിക്കിളും അതേപോലെ തന്നെ ഇന്റേർണൽ കമ്പസ്റ്റൻ എഞ്ചിൻ വെഹിക്കിളും ഇവിടെ നിർമ്മിക്കാൻ സാധിക്കും. നൂറ് ശതമാനം ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റായിട്ട് മാറിയിട്ടും ഉണ്ട്. നേരത്തെ നിന്ന് കപ്പാസിറ്റി കൂടി ഇപ്പം മൂന്ന് ലക്ഷം യൂണിറ്റാണ് ഇതിൻ്റെ കപ്പാസിറ്റി. ഇത് നാല് ലക്ഷത്തി ഇരുപതിനായിരം യൂണിറ്റ് വരെ ആയിട്ട് ഇൻക്രീസ് ചെയ്യാനും സാധിക്കും. ഇവിടെയുള്ള ആയിരത്തോളം ജോലിക്കാരാണ്. ഇതിൽ മിക്കവാറും പേരും Ford ഇൽ വർക്ക് ചെയ്തവർ തന്നെയായിരുന്നു. ഈ പ്ലാന്റ് വാങ്ങുന്ന കൂടെ തന്നെ ജോലിക്കാരെയും ടാറ്റ സ്വന്തമാക്കി. എന്നാൽ ടാറ്റ ടാറ്റനായ രീതിയിലുള്ള ട്രെയിനിങ് കൊടുത്തു. ഇപ്പോൾ ഉള്ള ഫെസിലിറ്റി കണക്കായിട്ട് രീതിയിലാണ് ഇവരുള്ളത്. ഇന്നിപ്പോൾ ഈ മാനുഫാക്ചറിങ് ഫെസിലിറ്റിയിൽ ടാറ്റയുടെ നെക്സോൺ ഇ വിയും അതുപോലെ തന്നെ നെക്സോൺ ഐസ് മോഡലുകളാണ് നിർമ്മിക്കുന്നത്. ഭാവിയിൽ കേർവ് അടക്കമുള്ള പല വണ്ടികളും ഇവിടെ നിന്നായിരിക്കും വരുന്നുണ്ടാവുക. അതുകൂടെ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് ടൂർ നടത്തുന്നത്. കാരണം വരുന്ന വണ്ടികളുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റി എങ്ങനെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാനാണ് ഈ ഒരു വിസിറ്റ്. ഇപ്പോൾ ഉള്ള ഫെസിലിറ്റി ഫുള്ളി റിന്യൂവബിൾ എനർജിയിലല്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്ക് പൂർണ്ണമായിട്ടും സസ്റ്റൈനബിൾ എനർജിയിൽ പ്രവർത്തിക്കുന്ന പ്ലാന്റായിട്ട് മാറും ഈ പ്ലാന്റ്. നാനൂറ്റി അറുപത് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്ലാന്റിൽ മൂന്ന് ഷോപ്പുകളാണുള്ളത്. ഒന്ന് ബോഡി പ്രസ് ഷോപ്പ്, മറ്റൊന്ന് അസംബ്ലി ലൈന്, മറ്റൊന്ന് വന്നിരിക്കുന്നത് പെയിൻറ്റ് ഷോപ്പ്. ഈ പെയിൻറ്റ് ഷോപ്പിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ റോളിംഗ് പെയിൻറ്റ് ബൂത്താണിത്. അതായത് മാനുഫാക്ചർ ചെയ്യുന്ന വണ്ടിയുടെ ഷെല്ല് കൺവെയർ ബെൽറ്റിൽ പോകുമ്പോൾ തന്നെ പെയിൻറ്റിങ് നടക്കും, അല്ലാതെ സ്റ്റോപ്പ് ചെയ്തിട്ടല്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ സമയലാഭവും അതേപോലെ തന്നെ കോസ്റ്റ് കുറയ്ക്കാനും സാധിക്കും. വളരെ ചെറിയ ശതമാനമാണ് ഇവിടെ ജോലിക്കാർ പ്രവർത്തിക്കുന്നത്. ഇത് മാക്സിമം ഓട്ടോമേറ്റഡ് ആക്കുന്ന മറ്റൊരു ഉദ്ദേശം ജോലിക്കാരുടെ ഹെൽത്താണ്. പെയിൻറ്റ് ബൂത്തിലാണ് ഏറ്റവും ഹെൽത്ത് ഹസാർഡസ് ആയിട്ടുള്ള വർക്ക് നടക്കുന്നത്. ടാറ്റ എന്ന ഗ്രൂപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ് അവർ ജോലിക്കാരെ നല്ലോണം കെയർ ചെയ്യുക, അവരുടെ കുടുംബത്തിനെയും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് ടാറ്റ അവിടെ തന്നെ ഇൻറ്റേർണലായിട്ട് ഒരു യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഗണപതി യൂണിവേഴ്സിറ്റി എന്നാണ് ഇതിൻ്റെ പേര്.
ഈ യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ജോലിക്കാരുടെ സ്കില്ല് വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള കോഴ്സുകളാണ് നൽകുന്നത്. ഇൻഹൗസ് ഫെസിലിറ്റിയെ വിളിക്കുന്നത് നളന്ദ എന്നാണ്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ വീഡിയോയിൽ ഞാൻ പിന്നെ കൊണ്ടുവരുന്നുണ്ട്. വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു പ്ലാന്റായിട്ട് മാറ്റാനാണ് ടാറ്റ ഈ പ്ലാന്റിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ എൻജിൻ മാനുഫാക്ചറിങ് ഇല്ലെങ്കിലും ഭാവിയിൽ എൻജിൻ മാനുഫാക്ചറിങ്ങും അതേപോലെ തന്നെ ഇലക്ട്രിക് വെഹിക്കിളിനുള്ള മോട്ടോർ മാനുഫാക്ചറിങ്ങും ചെയ്യാവുന്ന രീതിയിലുള്ള സംവിധാനം ഇവിടെ കൊണ്ടുവരാൻ ഉള്ള സ്പേസും ഈ പ്ലാന്റിലുണ്ട്.
നമ്മളിപ്പോൾ ഉള്ളത് ടാറ്റ സനന്ദ് പ്ലാന്റിന്റെ ബോഡി ഷോപ്പിലാണ്. ബോഡി ഷോപ്പിലേക്ക് വരുമ്പം എടുക്കേണ്ട ചില പ്രിക്കോഷൻസ് ഉണ്ട്. ഒന്ന് ഈ കണ്ണാടയാണ്, തൊപ്പിയുണ്ട്, അതുപോലെ തന്നെ സ്ലീവ് നിവർത്തണം, ആ സ്ലീവ് ആണെങ്കിൽ ഒരു സോക്സ് വരുന്നുണ്ട്, സേഫ്റ്റി ഷൂ വേണം. ഇതെല്ലാം പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ഇവിടെ വെൽഡിങ് നടക്കുന്നുണ്ട്, ചിലപ്പോൾ ഫയർ ഉണ്ടാവും. ഫയർ ഇൻ സെൻസ് ലൈക്ക് എന്താ പറയുക, സ്പാ ഇതിങ്ങനെ തെറിക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ എന്തെങ്കിലും ഹെയ്റ്റുള്ള എക്യുപ്മെൻറ്റ്സോ അല്ലെങ്കിൽ വല്ല മെഷീനറിയോ ഈവൻ നമുക്ക് ഫോക്ക് ലിഫ്റ്റെല്ലാം പോകുമ്പോൾ എന്തെങ്കിലും തട്ടേ മുട്ടയെല്ലാം ചെയ്താൽ പരിക്ക് പറ്റാതിരിക്കാനാണ്. സാധാരണ രീതിയിൽ ചിലപ്പോൾ ഹെൽമെറ്റ് വെക്കാനും ചില ഫാക്ടറി നമുക്ക് ഹെൽമെറ്റ് വെച്ചിട്ടില്ല, ഇതാണുള്ളത്. ഇവിടെ നടക്കുന്ന ചില ബോഡി പാനൽസ്, അതായത് under body, side body panels എല്ലാം തീർത്ത് ഒരു ഷെല്ലാവുന്ന രൂപമാണ് ഇവിടെ നടക്കുന്നത്. അത് അപ്പുറമേ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ, ഇവിടെ എത്തുമ്പോൾ അങ്ങനെ വരുന്നുണ്ട്. ഇതൊന്നും പിന്നെ അതേപോലെ തന്നെ ഫുള്ള് ഷെൽ ബോഡി ആക്കി കഴിഞ്ഞിട്ട് ഒരു സൈഡിൽ ഡോസ്, അതുപോലെ തന്നെ ബാക്കിയുള്ള ഹിഞ്ചസ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഒരു സൈഡിൽ ഉണ്ടാക്കും. എന്നിട്ട് ഒരു സ്ഥലത്ത് മേർജ് ചെയ്തിട്ടാണ് ബോഡി ഷെൽ ഉണ്ടാക്കുന്നത്. ഈ ബോഡി ഷെല്ലാണ് അടുത്ത, അതായത് എഞ്ചിൻ പ്ലാന്റിലേക്ക് പോയിട്ട് എഞ്ചിൻ വരുന്ന എഞ്ചിൻ പ്ലാന്റിൽ വന്നാൽ മാരേജ് പ്ലാന്റിലേക്കെല്ലാം പോകുന്നത്. ഈ ബോഡി ഷെല്ലാണ് പിന്നെ അടുത്തൊരു സൈക്കിളിലേക്ക് പോകുന്നത്. അവിടെയാണ് എഞ്ചിനും വന്നു കഴിഞ്ഞാൽ മാരേജ് എന്ന് പറയുന്ന പോയിന്റിൽ വെച്ച് ഇതെല്ലാം സംഭവിക്കേണ്ടത്. അതാണ്ട് ബോഡി കാര്യങ്ങളിൽ ഫിറ്റ് ചെയ്ത് എഞ്ചിനും അതായത് പ്ലാറ്റ്ഫോം എല്ലാം തന്നെ ഒരു സൈഡിൽ ഫിറ്റ് ചെയ്ത് വന്നിട്ട് ചേർക്കും. എന്നാൽ ഇവിടെ ഇപ്പോൾ നടക്കുന്ന ബോഡി ഷോപ്പിൽ ഈ പണികളാണ്. അതുപോലെ തന്നെ പെയിന്റ് ഷോപ്പ് ഉണ്ട്. പെയിന്റ് ഷോപ്പ് നമുക്ക് ഇവിടെ നിന്ന് ടോക്ക് എടുക്കാൻ പറ്റില്ല, പക്ഷേ വീഡിയോസ് കാണിച്ചു തരാം. ഇങ്ങനെയുള്ള മൂന്ന് മേജർ ഷോപ്സ് ആണ് ഇവിടെ ഉള്ളത്. അതിൽ നമ്മളിപ്പോൾ ഉള്ള ബോഡി ഷോപ്പ് ഏറ്റവും വലിയ ഷോപ്പാണ്. ഒന്നാമത് ഇവിടെയാണ് എല്ലാ ബേസും നടക്കുന്നത്. സാധാരണ വരുന്ന സ്റ്റീൽ ഷീറ്റ് സൈഡും പാനലും എല്ലാം ചേർത്തും ഷേപ്പാക്കി അത് ഒന്നാക്കുന്ന സ്ഥലമാണത്. ബാക്കി നമുക്ക് വിഷ്വലിൽ കാണാം. ഈ ഒരു ഭാഗത്തിനാണ് മാരേജ് പോയിന്റ് എന്ന് പറയുന്നത്. മാരേജ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അണ്ടർ ബോഡി, അതായത് വണ്ടിയുടെ സസ്പെൻഷൻ, എഞ്ചിൻ അങ്ങനത്തെ കാര്യങ്ങളും ബോഡിയും വന്നിട്ട് ഒരുമിച്ച് ജോയിൻ ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് കയറും. ഈ ഒരു സംഗതി നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്. പല ബ്രാൻഡ് പ്ലാന്റ് വേസിൽ നമ്മൾ കണ്ടാണെങ്കിലും ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഐസ് എഞ്ചിൻ വെഹിക്കിൾ, അതായത് ICE vehicle, internal combustion engine vehicle, അതാണ് ഇപ്പോൾ ഈ ഫിക്സ് ചെയ്യുന്ന നെക്സോൺ. അതേപോലെ തന്നെ നെക്സോൺ ഇ വിയും ഒരേ പ്ലാറ്റ്ഫോമിലാണ് അല്ലെങ്കിൽ ഒരേ ലൈനിലാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ മാരേജ് ചെയ്യുന്നത്. ഇപ്പം എല്ലാം പോണ എഞ്ചിനുള്ള മോഡൽസാണ്. ഇലക്ട്രിക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണിക്കാൻ പറ്റും. ഇലക്ട്രിക് ആണെങ്കിലും ഇതേപോലെ തന്നെ ഇലക്ട്രിക് മോട്ടറും കാര്യം ബാറ്ററിയെല്ലാം വന്നിട്ട് ഇതിൽ മാച്ച് ചെയ്യും. അത് ഒരേ ലൈനിൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതാണ് ഒരു ഫ്യൂച്ചർ എൻ്റെ അഭിപ്രായത്തിൽ തോന്നുന്നത്. കാരണം രണ്ട് രീതിയിലുള്ള പവർ ട്രെയിനിലുള്ള വണ്ടികളും വരും. അതായിരിക്കും അടുത്ത കാലത്ത് ഉണ്ടാവുക, കംപ്ലീറ്റ്ലി ഇലക്ട്രിക്കൽ പോകുന്ന മുമ്പ്. അങ്ങനെ വരുമ്പം പ്രൊഡക്ഷൻ ഏറ്റവും നല്ല ഇങ്ങനത്തെ ഒരു പ്രൊഡക്ഷൻ ഫെസിലിറ്റിയാണ്. അത് ഇവിടെ സനന്ദിൽ ടാറ്റയ്ക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റി.
നമ്മൾ ഈ പ്ലാന്റ് ടൂർ എൻഡ് ചെയ്യുന്ന മുമ്പ് എനിക്കിവിടെ കാണിക്കാനുള്ളത് ഇതൊരു ഇൻറ്റേർണൽ യൂണിവേഴ്സിറ്റിയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഇവിടെ അതും കൂടെ ഉണ്ടെന്നുള്ളത്. കാരണം ഇവിടുത്തെ എംപ്ലോയീസിന് വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ ഇൻറ്റേർണലി ഉള്ള ഒരു യൂണിവേഴ്സിറ്റി. അതിൻ്റെ പേര് നളന്ദ എന്നാണ്. അപ്പോൾ നളന്ദ തക്ഷശീലെല്ലാം നമ്മുടെ പൗരാണികമായിട്ടുള്ള ഒരു പേരുകളാണ്. നമ്മളത് നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇവിടെ ക്ലാസ് റൂമുകൾ അങ്ങനത്തെ ഉള്ള പേരുകൾ ഇട്ടിരിക്കുന്നത്. പിന്നെ പിന്നിലുള്ള ഒരു ക്ലാസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ അധികം അച്ചത്തിലും എല്ലാം പറയുന്നില്ല. ബ്രീഫായിട്ട് ഞാൻ പറഞ്ഞിട്ട് ബാക്കി നമുക്ക് നോക്കാം. സോ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ഇവരിവിടെയുള്ള എക്സിസ്റ്റിംഗ്, അതായത് ഈ പ്ലാന്റ് ടേക്ക് ഓവർ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന എംപ്ലോയീസിനെയും ഇവരെടുത്തിരിക്കുന്ന എംപ്ലോയീസിനെല്ലാം തന്നെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ, അവരെ അപ്ഗ്രേഡ് ചെയ്യുന്ന രീതിയിലുള്ള പ്രോഗ്രാംസാണിത്. ഇപ്പോൾ I T I ചെയ്യുന്നവർക്ക് ഡിപ്ലോമ കോഴ്സ്, ഡിപ്ലോമ ചെയ്തവർക്ക് ബാച്ചിലർ കോഴ്സ്, അതുപോലെ തന്നെ ബാച്ചിലർ ചെയ്തവർക്ക് പി ജി കോഴ്സ്, ഇതെല്ലാം ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഫസ്റ്റ് ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നു, ആരും പുറത്തേക്കൊന്നുമില്ല. മൂന്ന് കാര്യങ്ങളാണ് ഇതെനിക്ക് ആകർഷകമായി തോന്നിയിട്ടുള്ളത്. ഒന്ന്, എക്സിസ്റ്റിംഗ് എംപ്ലോയീസിന് ഇവിടെ ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ തരുന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഒരു ബോണ്ടും ഇല്ല, ഇവിടെ തന്നെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു ഇമ്പോർട്ടൻസും ഇല്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ജോബ് അഷ്വേർഡാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഒരു എന്താ പറയുക, ടാറ്റൻ്റെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. മുമ്പുണ്ടായിരുന്ന ഫോർഡൊന്നും വിട്ടുപോകാതെ തന്നെ അതിന് അവിടെ ഉണ്ടായിരുന്ന വർക്ക് ചെയ്ത എംപ്ലോയീസിനെല്ലാം ഇവിടെ ടേക്ക് ഓവർ ചെയ്തു, അവർ ഇമ്പ്രൂവൈസും ചെയ്തു. ബേസിക്കലി ഇവിടെ ചെയ്യുന്നത് ഭാവിയിലുള്ള ഇ വി പ്രൊഡക്ഷനിലേക്കുള്ള ഇംപ്രൂവൈസേഷനാണ്. കൂടുതൽ രീതിയിൽ നമുക്ക് നോക്കാം. എന്തായാലും പിന്നിൽ ക്ലാസ് നടക്കുന്നുണ്ട്, അധികം ഇവിടെ സംസാരിക്കില്ല.
So Vivek, great to see this plant, and um, I'm also impressed with the way you are transformed this plant <laughs> from Ford to now Tata and uh, internal university. All this to put into the, I, I'm sure that you're making it as a uh, you know promise for Indians.
Absolutely.
So what, what could be the future of this plant? Will you be seeing more models coming out from here?
Definitely.
Yeah.
Uh, like you already see, it is a flexible plant. We can make both ICE and E V. It is also flexible in terms of platform.
Yeah.
So it can make our future ICE products, active products on the E V side also, all of them.
Yeah.
You know, you know that not only, uh, Nexon, Curvv, Sierra, Harrier, all of them are going to be on active.
Great.
So any of them can come here.
Yeah.
We still have not decided which will come.
Yeah.
So not only has it expanded capacity, it brought a lot of flexibility for us in terms of manufacturing.
Great.
Yeah.
So you, this is your second plant in Sanand. Okay. So from what it was earlier, like from the Nano plant to this, what, what do you think the transformation of this entire thing is like?
Huge, I think, uh, firstly, uh, in terms of sheer capacity, this is much higher than that.
Yeah.
Flexibility also.
Okay.
That plant was made for a certain kind of product.
Yeah.
So it does limit. Today we are making only Tiago, Tigor, and of course we are making engines there.
Okay.
Whereas this is much more flexible.
Okay.
But I think as a combination, when you see, um, With a common supplier base and all that, it becomes a very good, uh, opportunity for us to most efficiently enhance our volume.
Yeah. Great.
So, um, having a new plant right next to the old plant, we couldn't have asked for a better, uh, uh, you know, uh, equation.
Absolutely.
Yeah.
One final thing.
Yeah.
So I mentioned this when you were doing that uh, interaction earlier. So you have the uh, ICE car here as well as the battery electric vehicle. But right now your engine has been supplied and motor has been supplied. In future, if the demand rises, will you be able to make both here in the same plant?
Uh, when you say both motors, uh, uh, yes, definitely, definitely, yeah.
Motors and engines? Yes. So both you can be.
Yeah, we have space, uh, both in Sanand one and here we,
So you're, you're still ahead of time now.
yeah, yeah, so we can make engines as well.
Great.
Currently, we are making engines in Sanand one for Tiago and Tigor, yeah.
Okay. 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 So uh, Sanand two also can be made like.
Uh, either Sanand one or Sanand two, either. It doesn't matter since we are very close.
Great.
So, uh, there is enough flexibility to start making engines also here.
Great. So this combination really helps uh, as a brand like Tata, especially like in India, because you are the one of the brands or many the prominent brand to make both ICE and B E V.
Yeah. Yes. Yeah.
So that was a great thing. Thank you for your time. See you.
Thank you, Hani.
Thank you.
Pleasure.
ഇത് ടാറ്റൻ്റെ ഫൈനൽ ഇൻസ്പെക്ഷൻ ആണ്. ഇവിടെ നമുക്ക് എല്ലാം കഴിഞ്ഞ് വണ്ടി ഇവിടെ എത്തിക്കാൻ ഈ ലൈറ്റിനുള്ളിൽ കൂടെ എല്ലാ കാര്യങ്ങളും ഇൻസ്പെക്ട് ചെയ്ത് ഇവിടെ എത്തും. ഇവിടുന്ന് ഒരു സ്ഥലം കൂടെ പോകുന്നുണ്ട്, ആ സ്ഥലം നമ്മൾ കാണിക്കാം. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളത് ഞാൻ പറഞ്ഞ പോലെ ഒരു റെവല്യൂഷൻ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഐസും അതുപോലെ തന്നെ ബെവ് ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിളും ഒരേ സ്ഥലത്ത് മാനുഫാക്ചർ ചെയ്തിട്ട് ഇവിടെ അസംബ്ലിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമുക്ക് രണ്ട് മോഡൽസാണ് ഇറങ്ങുന്നത്, ടാറ്റയുടെ നെക്സോണും നെക്സോൺ ഇ വിയും. പക്ഷേ ഫ്യൂച്ചറിൽ ഇനി ഇവിടെ പല വണ്ടികൾ വരും എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ട്രിപ്പായിട്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഈ ട്രിപ്പിനെ തന്നെ ഫീൽ ചെയ്യുന്നത്. കാരണം വരാൻ പോകുന്ന വണ്ടികൾ ഇവിടുന്ന് മാനുഫാക്ചർ ചെയ്യുമ്പോൾ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്ന് കാണിക്കാനുള്ള ട്രിപ്പ് കൂടെ ആയിരിക്കും. എന്തായാലും ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി നമുക്ക് ഫൈനൽ ഒരു ഏരിയ ഉണ്ട്, അവിടേക്ക് പോകാം. ഇതൊരു ഫൈനൽ ഏരിയ ആണ്. കസ്റ്റമർ പെർസ്പെക്ട് ഓഡിറ്റ് എന്ന് പറയുന്ന ഏരിയ ആണ്. കസ്റ്റമർ പ്രോഡക്റ്റ് ഓഡിറ്റ് എന്ന് പറയും. ഇത് അല്ലെങ്കിൽ അധികം ബ്രാൻഡിനും ഉണ്ടാകുന്ന ഇവിടെ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ കസ്റ്റമർ പോയിന്റ് ഓഫ് വ്യൂവിൽ വണ്ടി ഇൻസ്പെക്ട് ചെയ്യുക ചെയ്യുക. അത് കോമ്പറ്റിംഗ് ബ്രാൻഡായിട്ടുള്ള മോഡൽസിനും അതുപോലെ തന്നെ ഈ വണ്ടിക്ക് ഉണ്ടാകുന്ന കസ്റ്റമറുടെ ഫോക്കസിലുള്ള കുറേ കാര്യങ്ങളും ഇവിടെ കൊണ്ടുവന്ന് റാൻഡം വണ്ടി എടുത്ത് ചെക്ക് ചെയ്യും. എന്നിട്ട് വരുന്ന പോരായ്മകളും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ മിസ്റ്റേക്സുകളുണ്ടെങ്കിൽ അത് കണ്ടിട്ട് റെക്ടിഫൈ ചെയ്യാനുള്ള ഒരു ഏരിയ ആണത്. ഇത് ടാറ്റ വളരെ സ്ട്രോങ്ലി ചെയ്യുന്നുണ്ട് ഇപ്പം ശേഷം, കാരണം അവർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതും കൂടെ ചേരുമ്പം ഒരു കംപ്ലീറ്റ് പ്ലാന്റായിട്ട് മാറുന്നുണ്ട് ഈ സനന്ത് പ്ലാന്റ്. എന്തായാലും ഈ ഒരു എക്സ്പീരിയൻസ് നമുക്ക് നല്ലൊരു I opening ആയിരുന്നു. നേരത്തെ മുമ്പ് ഫോർഡിനടുത്തുണ്ടായിരുന്നേക്കാളും വളരെയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ള പ്ലാന്റായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എങ്ങനെ തോന്നിയിട്ടുള്ള കമൻറ്റിൽ അറിയിക്കുക. എന്തായാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും ചെയ്യുക. അടുത്താണ് മറ്റൊരു എക്സ്പീരിയൻസ് ആയിട്ട് കാണുന്നവരെ stay safe and enjoy willing.